മുനമ്പം വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനായി സർക്കാർ ഊർജിതമായി രംഗത്ത് വരണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ മെല്ലപ്പോക്ക് നയം അവസാനിപ്പിക്കണം. അവിടുത്തെ, അതെ, കാരണം അവിടുത്തെ ആളുകളുടെ ആശങ്ക പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ആ വിഷയത്തിൽ സർക്കാർ ഒന്നുകൂടി ഊർജ്ജസ്വലമായിട്ട് ആ കാര്യങ്ങൾ ഗൗരവത്തോടെ തന്നെ കണ്ടുകൊണ്ട് അവിടെ ഒരു സത്വരമായിട്ടുള്ള പരിഹാരത്തിന് സർക്കാർ മുന്നോട്ട് വരണം. അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തന്നെ. ഈ ഇരിക്കുന്ന ആളുകളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് അതിനൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതല്ലാത്ത രീതിയിലുള്ള പരിഹാരത്തിന് സർക്കാരിന് സാധിക്കുന്നുണ്ട്.
സാമുദായിക ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ ഇന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് പ്രസക്തിയുണ്ടെന്നും ശിഹാബ് തങ്ങൾ പറഞ്ഞു.
സർക്കാർ അത് ചെയ്യണമെന്ന് തന്നെയാണ് മുസ്ലിം സംഘടനകൾക്ക് ആവശ്യപ്പെടുന്നത്.
ഇന്ന് രാവിലെ തലശ്ശേരി ബിഷപ്പ് ഹൌസിലെത്തിയാണ് പാണക്കാട് സയ്യിദ് ശിഹാബ് തങ്ങൾ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ സന്ദർശിച്ചത്.
സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. സമാധാനം സ്ഥാപിക്കാനും ആശങ്കകൾ പരിഹരിക്കാനൊക്കെ സർക്കാർ ഒന്നുകൂടി ഒരു താല്പര്യം എടുത്തുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ്.
ഷാഫി പറമ്പിൽ എം.പിയും ശിഹാബ് തങ്ങളെ അനുഗമിച്ചു.